നമസ്കാരം. malayalam news channel റേറ്റിംഗിൽ ഏഷ്യാനെറ്റ് വീണ്ടും മുന്നിൽ തന്നെ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തേഴാം ആഴ്ചയിൽ ഏഷ്യാനെറ്റ് ന്യൂസിന് പിന്നിലുള്ളത് റിപ്പോർട്ടർ ടി വി തന്നെയാണ്. അതായത് തുടർച്ചയായ രണ്ടാഴ്ചയിലും റിപ്പോർട്ടർ രണ്ടാം സ്ഥാനത്ത് തുടരുന്നു. ട്വൻറ്റി ഫോർ ന്യൂസ് മൂന്നാമതാണ്. റിപ്പോർട്ടറിനേക്കാൾ റേറ്റിംഗിൽ എട്ട് പോയിൻറ്റ് പിന്നിലാണ് ട്വൻറ്റി ഫോർ ചാനൽ. ഏറെ പിന്നിലേക്ക് ട്വൻറ്റി ഫോർ പോകുന്നതിൻ്റെ സൂചനകളും ബാർക്കിൽ തെളിയുന്നുണ്ട്. റേറ്റിംഗ് ഇങ്ങനെയാണ്: ഏഷ്യാനെറ്റ് ന്യൂസ് തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഏഴ് നാല്, റിപ്പോർട്ടർ ടി വി എൺപത്തെട്ട് ദശാംശം ഏഴ് ഒൻപത്, ട്വൻറ്റി ഫോർ ന്യൂസ് എൺപത് ദശാംശം ഒൻപത് രണ്ട്, മനോരമ ന്യൂസ് നാൽപ്പത്തിനാല് ദശാംശം മൂന്ന് ഏഴ്, മാതൃഭൂമി ന്യൂസ് മുപ്പത്തഞ്ച് ദശാംശം ഏഴ് ആറ്, കൈരളി ന്യൂസ് പത്തൊമ്പത് ദശാംശം ഏഴ് രണ്ട്, ജനം ടി വി പതിനാറ് ദശാംശം ഏഴ് ഒന്ന്, ന്യൂസ് എയ്റ്റീൻ കേരള പതിനഞ്ച് ദശാംശം ആറ് അഞ്ച്, മീഡിയ വൺ പത്ത് ദശാംശം ഒൻപത് നാല് എന്നിങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തേഴാം ആഴ്ചയിലെ റേറ്റിംഗ്. ഇതിൽ കൈരളി ന്യൂസിനും നേട്ടമുണ്ട്. ജനം ടി വിയെ പിന്തള്ളി സി പി എം ചാനലായ കൈരളി ആറാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. മീഡിയ വൺ ഏറ്റവും മുന്നിൽ തുടരുകയും ചെയ്യുന്നു. പുതുതായി തുടങ്ങിയ news Malayalam twenty four into seven എന്ന ചാനലിന് ഇനിയും ബാർക്കിൽ പോയിന്റ് തുറക്കാനായിട്ടില്ല. അംബാനിയുടെ ചാനലായിട്ട് ന്യൂസ് എയ്റ്റീൻ കേരളയ്ക്കും കാര്യമായ ചലനമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാ ന്യൂസ് ചാനലുകൾക്കും ഇത്തവണ റേറ്റിംഗിൽ കുറവുണ്ട്. ഓണക്കാലത്ത് ഒരുപക്ഷെ പ്രോഗ്രാം ചാനലുകളിലേക്ക് ആളുകൾ കൂടുതൽ പോയതാകണം ഇതിനുള്ള കാരണം. ഏഷ്യാനെറ്റ് ന്യൂസിന് ഏഴ് ദശാംശം ഒന്ന് രണ്ട് പോയിൻ്റാണ് കുറഞ്ഞത്. റിപ്പോർട്ടറിന് നാല് ദശാംശം പൂജ്യം നാലും. ഈ കണക്കിലും ഏറ്റവും നഷ്ടം ട്വൻറ്റി ഫോറിനാണ്. ഏഴ് ദശാംശം ആറ് ഏഴ് പോയിൻറ്റിൻ്റെ കുറവാണ് ട്വൻറ്റി ഫോറിനുള്ളത്. കൈരളി ന്യൂസിന് മാത്രമാണ് നേട്ടമുണ്ടായിട്ടുള്ളത്. കൈരളി ന്യൂസ് സീറോ പോയിൻറ്റ് നാല് അഞ്ച് പോയിൻ്റ് ഉയർച്ച രേഖപ്പെടുത്തി. ജനം ടി വിയുടെ റേറ്റിംഗിൽ മൂന്ന് ദശാംശം ഒന്ന് ഏഴിൻ്റെ കുറവുണ്ടായി. അതുകൊണ്ടാണ് അവർക്ക് കൈരളിക്ക് പിന്നിൽ പോകേണ്ടി വന്നതും. ഇനി ഇതിന് തൊട്ട് മുമ്പുള്ള റേറ്റിംഗ് നമുക്ക് നോക്കാം. ഏഷ്യാനെറ്റ് ന്യൂസ് നൂറ്റി ഒന്ന്, റിപ്പോർട്ടർ തൊണ്ണൂറ്റി മൂന്ന്, ട്വൻറ്റി ഫോർ എൺപത്തൊമ്പത്, മനോരമ ന്യൂസ് നാൽപ്പത്തൊമ്പത്, മാതൃഭൂമി ന്യൂസ് മുപ്പത്തൊമ്പത്, ജനം ടി വി ഇരുപത്, കൈരളി ന്യൂസ് പത്തൊമ്പത്, ന്യൂസ് എയ്റ്റീൻ കേരള പതിനാറ്, മീഡിയ വൺ ടി വി പതിമൂന്ന് എന്നിങ്ങനെയാണ് ഈ റേറ്റിംഗ് പോകുന്നത്. അപ്പോൾ ഇക്കുറിയും വളരെ വ്യക്തമായി ഏഷ്യാനെറ്റ് മുന്നിൽ തന്നെയാണ് നിൽക്കുന്നത്. malayalam ത്തിൻ്റെ ആദ്യത്തെ സ്വകാര്യ ടെലിവിഷൻ ചാനൽ, ആദ്യമായി സ്വകാര്യ ടെലിവിഷൻ ചാനൽ വാർത്ത വന്നതൊക്കെ തന്നെ ഏഷ്യാനെറ്റിനാണ്. ഏതായാലും ഏഷ്യാനെറ്റിനെ സംബന്ധിച്ച് ഇത് വലിയൊരു തിരിച്ചുവരവ് തന്നെയാണ് നടത്തിയിട്ടുള്ളത്. ഈയിടെ കുറച്ച് പിന്നോട്ട് പോയെങ്കിലും ഇപ്പോൾ ഏഷ്യാനെറ്റ് തന്നെയാണ് malayalam ത്തിലെ നമ്പർ വൺ ന്യൂസ് ചാനലായി മുന്നിൽ നിൽക്കുന്നത് എന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.